ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഓൺലൈൻ ബിസിനസ്സിന് GST Registration നിർബന്ധമാണോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ പോയി നിങ്ങൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് GST Registration നിർബന്ധമാണ് താനും. ഇതൊരു സംശയമാണ്. നമുക്ക് ഓൺലൈൻ GST വേണമോ വേണ്ടയോ എന്നുള്ളതൊരു സംശയമാണ്, പലർക്കും കൺഫ്യൂഷനാണ്. നമുക്കിത് നോക്കാം, ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ള കാര്യം. ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ടത് നിങ്ങളുടെ ത്രഷോൾഡ് ലിമിറ്റ് തന്നെയാണ്. ജി എസ് ടിയുടെ ത്രഷോൾഡ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം ടേൺ ഓവർ ഗുഡ്സിലും സർവീസിലാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ആനുവൽ ടേൺ ഓവറും ഉള്ള ബിസിനസ്സുകൾക്ക് മാത്രമാണ് GST Registration നിർബന്ധമായിട്ടുള്ളത്. എന്നാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ഗുഡ്സ് സെല്ല് ചെയ്യണമെങ്കിൽ അവിടെ GST Registration നിർബന്ധമാണ്. ഈവൻ നിങ്ങളുടെ ടേൺ ഓവർ സീറോ ആണെങ്കിൽ പോലും GST Registration ഇല്ലാതെ അവർ നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്ക എടുക്കത്തില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ഇങ്ങനെയുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ സെയിൽസ് സെയിൽസ് ചെയ്യണമെങ്കിൽ tax collected source T C S അവിടെ അപ്ലിക്കേഷൻ നിർബന്ധമായി വരുന്നു. ടി സി എസ് ക്ലെയിം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് GST ഉണ്ടായിരിക്കണം എന്ന് നിർ- നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് GST ഇല്ലാതെ നിങ്ങൾക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ സെയിൽസ് നടക്കില്ല. കൂടാതെ നിങ്ങളുടെ പ്രോപ്പർ ഇൻവോയ്സ് നട കറക്റ്റായി നടക്കണമെങ്കിൽ നിങ്ങൾക്ക് GST വേണം. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിത്തീരും. ഇനി ഈ ടാക്സ് നിങ്ങളുടെ GST Registration ഇല്ലെങ്കിൽ പിന്നീട് പെനാൽറ്റി പോലുള്ള കാര്യങ്ങളും വരാം. അപ്പം അതുകൊണ്ട് ടാക്സ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ GST Registration നിർബന്ധമാണ്. ഓൺലൈൻ ബിസിനസ്സിന് നിങ്ങൾക്ക് GST Registration നിർബന്ധമില്ല. പക്ഷേ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങളുടെ സെയിൽസ് ഗുഡ്സ് സെയിൽസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് GST Registration നിർബന്ധമാണ്. കൂടുതൽ ജി എസ് ടിയെ പറ്റി അറിയാനായിട്ട് subscribe our YouTube channel Kapitax India. Thank you.